ചില ദിവസങ്ങളിലെ കാരണമറിയാത്ത ചില വിഷമങ്ങളും സങ്കടങ്ങളും ദേഷ്യവും ഒക്കെ നമ്മളെ കാർന്നു തിന്നാറില്ലേ? അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തേത് എന്റേത്. വൈകുന്നേരം ആയപ്പോഴേ വീട്ടിൽ വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള തോന്നൽ വന്ന സമയത്തെ അമ്മ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ ചീമച്ചേമ്പ് പുഴുങ്ങിയതും ചായയും ഒക്കെ ആയിട്ട്. കഴിക്കാൻ ഒരു മൂഡും ഇല്ലാതിരുന്ന സമയത്തും ഓടി വന്ന് എന്നാൽ ഒന്ന് കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഒരു രണ്ട് കഷ്ണം എടുത്ത് തലേ ദിവസത്തെ മീൻ തല, അതിനകത്തൊരു ചെറിയ മീനിന്റെ കണ്ണും പെട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിനോടൊപ്പം ഇച്ചിരി ഇഞ്ചിക്കറിയും ഒക്കെ കഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ആ സങ്കടവും വിഷമമൊക്കെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. പണ്ടുള്ളവരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഭക്ഷണത്തിൽ കൂടെയാണ് ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കയറാൻ എളുപ്പം. ഒരു സ്ട്രോങ് ചായയും കൂടി ആയപ്പോഴത്തേക്കേ ആ സങ്കടമൊക്കെ എങ്ങോട്ട് പറന്നു പോയെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.